Hello, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ ഭവാനിയമ്മ അങ്ങാട് ഉറഞ്ഞാടുകയാട്ടോ. എപ്പോഴും ഉണ്ട്, എന്നാലും ഇത് ഇത്തിരി കടുത്തുപോയി. നമ്മുടെ കനകാന്റിയോട് പറയുന്നുണ്ട്, നമ്മളിന്ന് ഒരു ജോലിയും ചെയ്യുന്നില്ല, വേണമെങ്കിൽ വല്ലവരും വെച്ച് തിന്നോട്ടെ, നമുക്കും തരട്ടെ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ ലച്ചുവിനോടും ഗൗരിയോടും പറയുന്നുണ്ട്, നിങ്ങൾ വേണമെങ്കിൽ വെച്ചുണ്ടാക്കി തിന്നോ, ഞങ്ങളിനി ഒരു പണിയും ഇന്ന് ചെയ്യില്ല എന്ന് പറയുക കേട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ലച്ചുവും ഗൗരിയമ്മയും കൂടി അടുക്കളയിൽ അരി കഴുകുന്നു, പച്ചക്കറി മുറിക്കുന്നു, എല്ലാം ചെയ്യുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ shivani യും നമ്മുടെ keshuവും കൂടി ആണെങ്കിൽ ചന്തയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നു. അങ്ങനെ എല്ലാവർക്കും മുട്ടൻ പണിയാട്ടോ. അപ്പൊ നമ്മുടെ keshuവും shivani യും കൂടി ചന്തയിൽ നിന്ന് വന്ന വഴി തന്നെ തീരുമാനിക്കുന്നുണ്ട്, നമുക്ക് മുത്തശ്ശിക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ, അല്ലെങ്കിൽ ശരിയാവൂല, നമ്മുടെ അമ്മൂമ്മയെ കുറച്ച് ഓവറാകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ shivani യും ശരിവെക്കുന്നുണ്ട്, ശരിയാ, കുറച്ച് ഓവറാകുന്നുണ്ട്, ഒരു പണി കൊടുക്കല്ലേ എന്ന് പറയുക. ശേഷം നമ്മുടെ keshuവും shivani യും കൂടി ഇത് ലച്ചുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ lachu പറയുന്നുണ്ട്, പിന്നെ പിന്നെ പണി ഉറപ്പായിട്ടും കൊടുക്കണം എന്ന് പറയുകയാണ്. അപ്പം മൂന്നും എല്ലാവരും കൂടി ഒറ്റക്കെട്ടായേ. അപ്പൊ എല്ലാവരും കൂടി ഇങ്ങനെ പ്ലാൻ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മുടെ keshu എന്തോ ഒരു ഐഡിയ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഇത് ഞാൻ lachu ചേച്ചിക്ക് വെച്ച ഒരു കെണിയാണ്, ആ പക്ഷെ ഇത് അമ്മൂമ്മയ്ക്ക് ഇരിക്കട്ടെ എന്നും പറഞ്ഞ് നമ്മുടെ keshu എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഭവാനി അമ്മൂമ്മ ഫോണിൽ എന്തൊക്കെയോ നോക്കി, അയ്യോ ഞാനിങ്ങനൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് ഇങ്ങനൊന്നും വരത്തില്ല എന്നൊക്കെ ഇങ്ങനെ ആദി പിടിച്ചിങ്ങനെ കരയുന്നുണ്ട്. ശേഷം അയ്യോ എനിക്ക് തലകറങ്ങുന്നേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവിടെ വീണ് കിടക്കുന്നുണ്ടേ. അപ്പൊ നമ്മുടെ ലച്ചുവും keshuവും shivani യും കൂടി ഇത് ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു സംശയമില്ലാതില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ഒരു രംഗങ്ങളിലാട്ടോ കൂട്ടുകാരെ ആ ഒരു പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്ത് പണിയായിരിക്കും നമ്മുടെ keshu ആ ഫോൺ വഴി പ്രയോഗിച്ചിട്ടുണ്ടാകുക അല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.